അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ 40 ഹദീസുകൾ അൽ അർബഊന നവവിയ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള തുടർ പഠന ക്ലാസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം തൻ്റെ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയ രണ്ടാമത്തെ ഹദീസ് അൽ ഹദീസു സാനി, ഹദീസു ജിബ്രീൽ എന്ന പേരിൽ പ്രസിദ്ധമായ ഹദീസാണ്. ആ ഹദീസിലെ ഈമാനുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇഹ്സാനിനെക്കുറിച്ചും ചോദ്യമുണ്ട്, ഇൻഷാ അള്ളാഹ് വരുന്ന ക്ലാസ്സുകളിൽ നമുക്കത് പറയാം. ഈമാനുമായി ബന്ധപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടികൾ ഓരോന്ന് നമ്മൾ അത്യാവശ്യം വിശദീകരിച്ചുകൊണ്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ജിബ്രീലിൻ്റെ ചോദ്യം ഈമാൻ എന്താണ്? ഫഅഖ്ബിർനി അനിൽ ഈമാൻ, ഈമാനിനെക്കുറിച്ച് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. നബി പറഞ്ഞു, അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വൽ യൗമിൽ ആഖിർ. നമ്മളിതെല്ലാം വിശദീകരിച്ചു. അള്ളാഹുവിൽ വിശ്വസിക്കണം, അവൻ്റെ മലക്കുകളിൽ വിശ്വസിക്കണം, വേദഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും വിശ്വസിക്കണം, അന്ത്യനാളിൽ വിശ്വസിക്കണം. ഇതൊക്കെ ഈമാനിൻ്റെ ഭാഗമാണ്, ഇതൊക്കെ ഈമാനാണ്, വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അവസാനമായി കൊണ്ട് പറഞ്ഞു, വതുഅ്മിന ബിൽ ഖദിരി ഖൈരിഹി വശർരിഹി, വതുഅ്മിന ബിൽ ഖദിരി ഖൈരിഹി വശർരിഹി. ഖദറിലുള്ള വിശ്വാസം, നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണ് എന്നുള്ള വിശ്വാസം. അതാണ് വളരെ ചുരുങ്ങിയ രീതിയിൽ നമ്മളിത് വിശദീകരിക്കുന്നത്. വളരെ വിശാലമായ ആഴത്തിൽ പഠിക്കേണ്ട ഒരു വിഷയമാണ് എന്ന് പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അറിയാം. കാരണം വിധിവിശ്വാസം നന്നായി പഠിക്കേണ്ട വിഷയമാണ്. പക്ഷേ നമ്മുടെ മുമ്പിൽ ഇതൊരു ചെറിയ ക്ലാസ്സാണ്. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മർമ്മപ്രധാനമായ ചില കാര്യങ്ങൾ മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്.
ഖദറിലുള്ള വിശ്വാസം സാധാരണ അള്ളാഹുവിൻ്റെ വിധിയെ വിശദീകരിക്കുമ്പോൾ സാധാരണ നമ്മൾ ഉപയോഗിക്കാറുള്ള, വിശദീകരിക്കാറുള്ള രണ്ട് പദങ്ങളാണ് അൽ ഖദാഉ വൽ ഖദർ. ഖദാഉം ഖദറും. എന്താണ് ഖദർ എന്ന് പറഞ്ഞാൽ? ഖദർ എന്ന വാക്കിന് നിർണയം, തോത്, കണക്ക്, അതേപോലെ തന്നെ വ്യവസ്ഥ, നിശ്ചയം എന്നിങ്ങനെയുള്ള അർത്ഥമുണ്ട് ഖദർ എന്ന പദത്തിന്. ഖദാഇനും ഏകദേശം അതേപോലെയുള്ള അർത്ഥങ്ങളുണ്ട്. രണ്ട് ആശയങ്ങളത് നൽകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളത് വിശദീകരിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖദറിലുള്ള വിശ്വാസം ഈമാൻ കാര്യങ്ങളിൽ പെട്ടതാണ്. നമ്മൾ പഠിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടിയിൽ നബി പറയുന്നത് ഈമാൻ കാര്യങ്ങളിൽ പെട്ടതാണ്. പിന്നെ ഖൈറും ഷർറും അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വൽ യൗമിൽ ആഖിർ, അല്ലേ? നമ്മളത് വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഖദറിലുള്ള വിശ്വാസം അത് ഈമാനിൻ്റെ ഭാഗമാണ്, ഈമാൻ കാര്യങ്ങളിൽ പെട്ടതാണ്. ഒരാൾ ഖദറിൽ വിശ്വസിച്ചിട്ടില്ല എങ്കിലോ അവൻ വിശ്വാസിയല്ല, അവൻ മുസ്ലിമല്ല. ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അൻ ജാബിർ ബിൻ അബ്ദില്ല ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുഅ്മിനു അബ്ദുൻ, ലാ യുഅ്മിനു അബ്ദുൻ ഹത്താ യുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വശർരിഹി ഹത്താ യഅലമ അന്നമാ അസാബഹു ലം യകുൻ ലിയുഖ്തിഅഹു വഅന്നമാ അഖ്തഅഹു ലം യകുൻ ലിയുസീബഹു. എന്താ റസൂലുള്ളാഹി പറയുന്നത്? ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി നമ്മളെ പഠിപ്പിക്കുകയാണ്, ഖദറിൽ അഥവാ വിധിയിൽ, അതേപോലെ തന്നെ അതിൻ്റെ നന്മയിലും അതിൻ്റെ തിന്മയിലും വിശ്വസിക്കുന്നത് വരെ ഒരു അടിമ വിശ്വാസിയാവുകയില്ല. ലാ യുഅ്മിനു അബ്ദുൻ എന്നാ പറഞ്ഞത്. ഒരടിമ വിശ്വാസിയാവുകയില്ല ഏതുവരെ? ഹത്താ യുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വശർരിഹി, ഖൈറിലും ഷർറിലും അത് അള്ളാഹുവിൽ നിന്നാണ് എന്ന് വിശ്വസിക്കുന്നത് വരെ ഒരാൾ എന്ത് ചെയ്യൂല, വിശ്വാസിയാവുകയില്ല. നബി പറഞ്ഞു ഹത്താ യഅലമ അന്നമാ അസാബഹു ലം യകുൻ ലിയുഖ്തിഅഹു വഅന്നമാ അഖ്തഅഹു ലം യകുൻ ലിയുസീബഹു. അവനെ ബാധിച്ചത് തന്നെ ബാധിക്കാതെ തെറ്റിപ്പോകുകയില്ല എന്നും അവനെ ബാധിക്കാതെ വിട്ടുപോയത് അവനെ ബാധിക്കുന്നതല്ലെന്നും അറിയുന്നതുവരെ ഒരടിമ എന്താകൂല, വിശ്വാസിയാകൂല. അഥവാ നമ്മുടെ ജീവിതത്തിൽ എന്താണോ സംഭവിക്കുന്നത്, ആ സംഭവിക്കുന്നത് റബ്ബിൻ്റെ നിശ്ചയമാണ്, റബ്ബിൻ്റെ തീരുമാനം. നമുക്ക് ലഭിച്ചത് റബ്ബിൻ്റെ തീരുമാനപ്രകാരമാണ്. നമ്മളിൽ നിന്ന് അകന്നുപോയത്, നമുക്ക് കിട്ടാതെ പോയത് അത് അള്ളാഹുവിൻ്റെ ഖദറാണ്, അള്ളാഹിൻ്റെ തീരുമാനമാണ്. അപ്പം അത് വിശ്വസിക്കാതെ, ആ വിശ്വാസമില്ലാതെ ഒരാൾ എന്ത് ചെയ്യില്ല, അയാൾ മുസ്ലിം ആവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. നമ്മൾ ഈ ഹദീസ് ജിബ്രീൽ പഠിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞു, ഖദാ ഖദറിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് ഈ ഹദീസ് നമ്മൾ വായിക്കുന്നത്. മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹ് മുസ്ലിമിൽ ഒന്നാമത്തെ അധ്യായമായ കിതാബുൽ ഈമാനിൽ ഒന്നാമതായി കൊടുക്കുന്ന ഹദീസ് അത് ഖദറിനെ കുറിച്ചാണ്. ഖദറിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മളത് വിശദീകരിച്ചു കഴിഞ്ഞതാണ്. യഹ്യ ബിൻ യഅ്മർ അദ്ദേഹം പറയുന്നുണ്ട്, ഖദറിനെ നിഷേധിച്ച ആളുകൾ ബസറയിൽ ആദ്യം മഅബദുൽ ജുഹ്നി എന്ന് പറയുന്ന ആളായിരുന്നു. മഅബദുൽ ജുഹ്നി എന്ന് പറയുന്ന ആള് അവർ ഖദറിനെ നിഷേധിച്ചു. ഖദറില്ല എന്ന് പറയുന്ന, റബ്ബിൻ്റെ തീരുമാനപ്രകാരമല്ല കാര്യങ്ങൾ നടക്കുന്നത് എന്ന് പറയുന്ന വാദവുമായി കടന്നു വന്നു. അപ്പം അദ്ദേഹവും ഹുമൈദ് ബിൻ അബ്ദുറഹ്മാനുൽ ഹിമ്യരിയും കൂടി എന്ത് ചെയ്തു? അവർ ഹജ്ജിന് വേണ്ടി അല്ലെങ്കിൽ ഉംറയ്ക്ക് വേണ്ടി മക്കയിലേക്ക് വന്നു. അങ്ങനെ അവർ അബ്ദുല്ലാഹിബിൻ ഉമർ അള്ളാഹിനെ കണ്ടു. അബ്ദുല്ലാഹിബിൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അവരെ അറിയിക്കണം, ഞാൻ അവരിൽപ്പെട്ടവനല്ല, ആ വിശ്വാസം പേറി നടക്കുന്ന ആളുകളുമായി എനിക്കൊരു ബന്ധമല്ല. അഥവാ ഖദറിലുള്ള വിശ്വാസം അത് ഈമാനിൻ്റെ ഭാഗമാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസു ജിബ്രീൽ അദ്ദേഹം പറഞ്ഞു കൊടുത്തു എന്നാണ്. അപ്പൊ ഖദറിൽ വിശ്വസിക്കാതിരുന്നാൽ അവൻ മുസ്ലിമല്ല, അവൻ വിശ്വാസിയല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഖദറിനെ നിഷേധിക്കുന്നവൻ കാഫിറാണ്. ഖദറിനെ നിഷേധിക്കുന്നവൻ അവൻ കാഫിറാണ്. മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയും, ലൗ അന്ന ലിഅഹദിഹിം മിസ്ല ഉഹ്ദിൻ ദഹബൻ ഫഅൻഫഖഹു മാ ഖബിലല്ലാഹു മിൻഹു ഹത്താ യുഅ്മിന ബിൽ ഖദർ. ഇമാം മുസ്ലിമിൽ നമുക്ക് വായിക്കാൻ പറ്റും. എന്താ അദ്ദേഹം പറയുന്നത്? അവരെ കണ്ടാൽ, അഥവാ ഖദറിനെ നിഷേധിക്കുന്ന ആളുകളെ കണ്ടാൽ അവരോട് പറയണം, ഉഹുദ് മലയോളം സ്വർണമുണ്ടായിട്ട് അതൊക്കെ അവർ ധർമ്മം ചെയ്താലും അവർ ഖദറിൽ വിശ്വസിക്കാത്ത പക്ഷം അത് സ്വീകരിക്കുകയില്ല. മാ ഖുബിലല്ലാഹു മിൻഹു, അവരിൽ നിന്ന് അത് അല്ലാഹു സ്വീകരിക്കൂല. എത്ര തന്നെ നന്മ ചെയ്താലും എന്തൊക്കെ സ്വതക്ക നൽകിയാലും ഖദറിൽ വിശ്വാസമല്ലേ, വിധിയിൽ വിശ്വാസമല്ലേ, എങ്കിൽ അള്ളാഹു ആ അമലുകൾ സ്വീകരിക്കുകയില്ല എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച് കാണാൻ പറ്റും. ഖദറിനെ നിഷേധിക്കുന്ന ആളുകൾക്ക് കാഠിന്യമേറിയ ശിക്ഷയുണ്ട് എന്നാണ് പ്രവാചകന്റെ അധ്യാപനം. ഇബ്നു ഉമർ തന്നെ പറഞ്ഞു, യകൂനു ഫി ഉമ്മത്തി ഖസഫുൻ വമസ്ഹുൻ വദാലിക ഫിൽ മുകദ്ദിബീന ബിൽ ഖദർ. എന്താ അദ്ദേഹം പറയുന്നത്? എൻ്റെ ഉമ്മത്തിൽ ശിക്ഷ എന്ന നിലയ്ക്ക് ഭൂമിയിലേക്ക് ആഴ്ത്തലും മനുഷ്യരൂപത്തിൽ നിന്ന് രൂപമാറ്റവും ഉണ്ടാകും. എന്തുകൊണ്ടാണത്? അത് ഖദറിനെ നിഷേധിക്കുന്നവർക്കുള്ള ശിക്ഷയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഖദറിലുള്ള വിശ്വാസം അത് വളരെ പ്രാധാന്യമുള്ളതാണ്, ഈമാനിൻ്റെ ഭാഗമാണ്. അതിൽ നമ്മൾ പ്രയാസപ്പെടേണ്ട ഒരു ആവശ്യമില്ല, ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യമില്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിധിവിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് പല ആളുകളും പഴച്ചു. ജബരിയാക്കളുണ്ട്, ഖദരിയാക്കളുണ്ട്, വ്യത്യസ്തമായ ചിന്താധാരകൾ അതിനെ നിഷേധിക്കുന്ന ആളുകളുണ്ട്, ഇല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പിന്നെ ഖദർ പിന്നെ വിധിയുണ്ട്, അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ട്, അതുകൊണ്ട് ഇനി നമുക്കതൊന്നും മാറ്റാൻ പറ്റൂല, നമ്മളെങ്ങനെയാണോ അതേപോലെ തന്നെ ജീവിക്കാമെന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണ്ഡിതന്മാർ പറഞ്ഞു, അൽ ഖദ്റു സിറുല്ലാ, അൽ ഖദ്റു സിറുല്ലാ.
അള്ളാഹുവിൻ്റെ സിറാണ്, രഹസ്യമാണ് ഖദർ, വിധി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചന നടത്തേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനെക്കുറിച്ച് ഗഹനമായി ആലോചിച്ച് ഗഹനമായി ചിന്തിച്ച് പിഴച്ചു പോകാൻ സാധ്യതയുണ്ട്. മഹാനായ ഇമാം ത്വഹാവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, തൻ്റെ സൃഷ്ടികൾക്കിടയിലുള്ള അള്ളാഹുവിൻ്റെ രഹസ്യമാണ് ഖദർ. തൻ്റെ സമീപത്തുള്ള മലക്കിനോ താൻ നിയോഗിച്ച പ്രവാചകനോ പ്രവാചകന്മാർക്കോ എന്ത് ചെയ്തിട്ടില്ല, അള്ളാഹു അത് അറിയിച്ചു കൊടുത്തിട്ടില്ല. അതിലേക്ക് ചൂഴ്ന്നിറങ്ങുന്നത് പരാജയത്തിനും നാശത്തിനും അതിരുകവിയലിനും കാരണമാകുമെന്ന് ഇമാം ത്വഹാവി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ കാണാൻ പറ്റും. അതാണ് നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മുടെ അറിവ് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. മനുഷ്യൻ്റെ ബുദ്ധിക്ക് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. എന്നാൽ ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ വിശ്വാസം നമുക്ക് എന്തെങ്കിലും അപകടങ്ങൾ വരുത്തുന്നുണ്ടോ? ഒരു അപകടമില്ല. ഇത് പഠിച്ചാൽ വളരെ സിമ്പിളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ട ഏതാനും ചില ആയത്തുകൾ. ഒന്ന്, എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് നടക്കുക. ഞാനത് ഒന്നുകൂടെ വിശദീകരിക്കും. എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് നടക്കുക. ഇന്ന കുല്ല ഷൈഇൻ ഖലഖ്നാഹു ബിഖദർ. സൂറത്തുൽ ഖമറിലെ 49-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, തീർച്ചയായും ഏതു വസ്തുവേയും നാം സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു വ്യവസ്ഥ പ്രകാരമാകുന്നു, ഒരു കണക്ക് പ്രകാരമാണ്. എല്ലാത്തിനും ഒരു കണക്കുണ്ട്. ആരാണ് ആ കണക്കുണ്ടാക്കിയവൻ? അള്ളാഹുവാണ്. എല്ലാത്തിനെയും അള്ളാഹു പടച്ചത് ഒരു കണക്ക് പ്രകാരമാണ്. ഈ ആയത്തിറങ്ങാൻ ഒരു പശ്ചാത്തലമുണ്ട്. അല്ലെങ്കിൽ ഈ ആയത്തിറങ്ങിയ സമയവുമായി ബന്ധപ്പെട്ട് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ജാഅൽ മുശ്രിഖൂന ഖുറൈശിൻ യുഖാസിമൂന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഖദ്രി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് മുശ്രിക്കുകളായ ആളുകൾ ഖദറിന്റെ വിഷയത്തിൽ തർക്കമുന്നയിച്ചുകൊണ്ട് കടന്നു വന്നു. അപ്പോഴാണ് അള്ളാഹു ഈ ആയത്തിറക്കുന്നത്. എന്തായത്ത്? യൗമ യുസ്ഹബൂന ഫിന്നാരി അലാ വുജൂഹിഹിം ദൂഖൂ മസ്സ സഖർ ഇന്ന കുല്ല ഷൈഇൻ ഖലഖനാഹു ബിഖദർ. അള്ളാഹു പറഞ്ഞു, മുഖം നിലത്തുകുത്തിയ നിലയിൽ അവർ നരകാഗ്നിയിലൂടെ വലിച്ചിഴക്കപ്പെടുന്ന ദിവസം അവരോട് പറയപ്പെടും, നിങ്ങൾ നരകത്തിൻ്റെ സ്പർശനം അനുഭവിച്ചു കൊള്ളുക, തീർച്ചയായും ഏത് വസ്തുവെയും നാം സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു വ്യവസ്ഥ പ്രകാരമാകുന്നു. ഖദറിനെ നിഷേധിച്ചാൽ ശിക്ഷയുണ്ട്. അള്ളാഹു ഒരു വ്യവസ്ഥ പ്രകാരം, ഒരു കണക്ക് പ്രകാരമാണ് എല്ലാത്തിനെയും പടച്ചിട്ടുള്ളത്. വകുല്ലു ഷൈഇൻ ഇൻദഹു ബിമിഖ്ദാർ. സൂറത്തു റഅദിൽ അള്ളാഹു പറഞ്ഞു, ഏതൊരു കാര്യത്തിനും അവൻ്റെ അടുക്കൽ ഒരു നിശ്ചിത തോതനുസരിച്ചാകുന്നു കാര്യങ്ങൾ. ഏതൊരു കാര്യവും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു നിശ്ചിത തോതനുസരിച്ചാണ്. ബദീഉസ് സമാവാതി വൽ അർള് വഇദാ ഖദാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറഞ്ഞു, ആകാശങ്ങളെയും ഭൂമിയെയും മുൻ മാതൃകയില്ലാതെ നിർമ്മിച്ചവൻ എത്രയവൻ. അവനൊരു കാര്യം തീരുമാനിച്ചാൽ ഉണ്ടാകൂ എന്ന് പറയുക മാത്രമേ വേണ്ടതുള്ളൂ, ഉടനെ അതുണ്ടാകുന്നു. അപ്പൊ നോക്കൂ പ്രിയപ്പെട്ടവർ, എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ലോകത്ത് എന്തൊരു കാര്യമുണ്ടോ അത് അള്ളാഹുവിൻ്റെ ഒരു കണക്കനുസരിച്ചാണ്, അള്ളാഹുവിൻ്റെ നിശ്ചയമനുസരിച്ചാണ്.
അള്ളാഹുവിൻ്റെ തീരുമാനം. സൂര്യൻ ചലിക്കുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. സൂര്യൻ വെറുതെ ചലിക്കുന്നതല്ല. സൂര്യൻ ഒരു നിമിഷം തെറ്റാതെ അതിൻ്റെ കൃത്യമായ പാതയിലൂടെ അത് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാണ്? അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. അതെവിടെ നിന്ന് ഉദിക്കണം, എവിടെ അസ്തമിക്കണം, എപ്പോൾ മധ്യത്തിലെത്തണം, മധ്യത്തിൽ നിന്ന് എപ്പോൾ തെറ്റണം, ഇതൊക്കെ റബ്ബിൻ്റെ തീരുമാനമാണ്, റബ്ബിൻ്റെ നിശ്ചയമാണ്. അള്ളാഹു ഖുർആനിലൂടെ അത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ഒരാളുടെ മകൻ, ഒരു മനുഷ്യൻ, അയാളുടെ മകൻ ഒരാൾ ഭയങ്കര സമ്പന്നനാണ്, മറ്റൊരാൾ ദരിദ്രനാണ്. എന്താ അപ്പം അതിലെ യുക്തി എന്താ? അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഒരു രക്ഷിതാവിൻ്റെ രണ്ടു മക്കളിൽ ഒരാൾ അതിസമ്പന്നൻ, ഒരാളോ ദരിദ്രൻ, ജീവിക്കാൻ പോലും വകല്ലാത്ത ആള്. അള്ളാഹുവിൻ്റെ തീരുമാനമാണത്, അള്ളാഹുവിൻ്റെ നിശ്ചയമാണത്. ചില ആളുകൾക്ക് രോഗം ബാധിക്കുന്നു, രോഗം ബാധിച്ച് അങ്ങേയറ്റം പ്രയാസപ്പെടുന്നു, റബ്ബിൻ്റെ തീരുമാനമാണ്. ചില ആളുകൾക്ക് രോഗം വരുന്നില്ല, അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അല്ലെ? ചില ആളുകൾ രോഗം ബാധിച്ച് പെട്ടെന്ന് മരിക്കുന്നു, ചില ആളുകൾ രോഗം ബാധിച്ച് ഒരുപാട് കാലം കിടക്കുന്നു. ഇതൊക്കെ റബ്ബിൻ്റെ തീരുമാനമാണ്, റബ്ബിൻ്റെ നിശ്ചയമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസികും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. അള്ളാഹു പറഞ്ഞു, ഭൂമിയിലോ നിങ്ങളുടെ ദേഹങ്ങളിൽ തന്നെയോ യാതൊരാപത്തും ബാധിക്കുകയുണ്ടായിട്ടില്ല, അതിനെ നാം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഒരു രേഖയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടല്ലാതെ. തീർച്ചയായും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ എളുപ്പമാണ്. എന്തിനാ അള്ളാഹു ഇതൊക്കെ ഇങ്ങനെ നടത്തുന്നതിനാ? ലികൈലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹു ബിമാ ആതാകും വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അള്ളാഹു പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനാ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാനും നിങ്ങൾക്കവൻ നൽകിയതിൻ്റെ പേരിൽ നിങ്ങൾ ആഹ്ലാദിക്കാതിരിക്കാനും വേണ്ടിയാണ്. അള്ളാഹു യാതൊരു അഹങ്കാരിയെയും ദുരഭിമാനിയെയും ഇഷ്ടപ്പെടുകയില്ല എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് കാര്യവും അള്ളാഹുവിനറിയാം. അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരമാണ്, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. ഖദറിലുള്ള വിശ്വാസം നാല് അടിസ്ഥാന കാര്യങ്ങളിലുള്ള വിശ്വാസത്തിലാണ് നിലനിൽക്കുന്നത്. ഇത് പഠിച്ചാൽ മതി. നമ്മൾ വിധിവിശ്വാസം നാല് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് ഇൽമാണ്, അറിവാണ്, അള്ളാഹുവിൻ്റെ അറിവാണ്. അള്ളാഹുവിൻ്റെ അറിവ്, അതായത് അള്ളാഹുവിന് അവനെക്കുറിച്ചും അവൻ്റെ മുഴുവൻ സൃഷ്ടികളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും സമ്പൂർണവും വിശദവും അതിസൂക്ഷ്മവുമായ അറിവ് തുടക്കത്തിൽ തന്നെ ഉണ്ട്. ആ അനാദിയിൽ ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ട്. ഇത് നമ്മൾ വിശ്വാസമാകണം. അള്ളാഹുവിൻ്റെ അറിവെന്ന് പറഞ്ഞാൽ എന്താ? അത് അള്ളാഹ്ക്കെല്ലാം അറിയാം. അതെപ്പം അറിയാം? നമ്മളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ്, നമ്മളൊക്കെ ഉണ്ടാകുന്നതിനും. അതാണ് വഖലഖ കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ എന്ന് പറഞ്ഞില്ലേ? ഓരോ വസ്തുവെയും അവൻ സൃഷ്ടിക്കുകയും അതിനെ അവൻ ശരിയാവണ്ണം വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കത്തീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് അവൻ അള്ളാഹു അറിയലും അവയെ സൃഷ്ടിച്ചുണ്ടാക്കുന്നതിന് മുമ്പ് അവയെ അവൻ രേഖപ്പെടുത്തലുമാകുന്നു ഖദർ. അപ്പം എന്താ, അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നായി അറിവുള്ളവനാണ്, എല്ലാത്തിനെ കുറിച്ചും അറിവുള്ളവനാണ്. വരാൻ പോകുന്നത്, കഴിഞ്ഞു പോയത്, പടച്ചോൻ മാലി മുതാരിയൊന്നുമില്ല അല്ലേ, ഹാളിറായ കാലം അങ്ങനെയൊന്നുമില്ല. അള്ളാഹുവിനെല്ലാം അറിയാം. അള്ളാഹുവിൻ്റെ അറിവ് അതാണ് ഒന്നാമത്. അള്ളാഹുവിന് നമ്മളെ പടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെക്കുറിച്ച് അറിയാം. നമ്മളെ പടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെക്കുറിച്ച് അറിയാം. ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാം. അതിൽ സംശയം ഉണ്ടാക്കാൻ പാടില്ല. ആ വിശ്വാസം എന്ത് ചെയ്യണം? അതാണ് വിധി വിശ്വാസത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം. രണ്ട്, രേഖപ്പെടുത്തൽ, കിതാബ. എന്താ കിതാബ? എന്താണ്? അതായത് അള്ളാഹുവിൻ്റെ അറിവിലുള്ള മുഴുവൻ കാര്യങ്ങളും ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു നേരത്തെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറയാറുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം പഠിച്ചത് എന്താ? രണ്ട് അഭിപ്രായമുണ്ട്. പേനയാണ്, അതേപോലെ തന്നെ പിന്നെ അർഷാണ്. വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ചില ഹദീസുകൾ പ്രകാരം പേനയാണ്. അത് പണ്ഡിതന്മാർ പേനയല്ല, പിന്നെ അള്ളാഹുവിൻ്റെ അർഷാണ് എന്നത് ഇത് രണ്ട് പറഞ്ഞ ആൾക്കാരുണ്ട്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പേന സൃഷ്ടിച്ചു, പേനയോട് എഴുതാൻ പറഞ്ഞു. എന്താ എഴുതാൻ പറഞ്ഞത്? ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, അതാണ് കിതാബത്ത്. എല്ലാം എഴുതി. ഇവിടെ എന്തൊക്കെ നടക്കും, ഇതാ ഈ സമയം ഈ ഹദീസ് നമ്മൾ പഠിക്കുമെന്നുള്ളത് ഭൂമിയെ പടക്കുന്നതിന് 50,000 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു എഴുതിയ കാര്യമാണ്. ഞാനിത് പറയുമെന്നുള്ളത് അള്ളാഹു എഴുതിയ കാര്യമാണ്. എന്നിട്ട് പേന ഉയർത്തപ്പെട്ടു, പേജുകൾ മടക്കപ്പെട്ടു. അതാണ് കിതാബത്ത്. അള്ളാഹുവിൻ്റെ അറിവിലുള്ള മുഴുവൻ കാര്യങ്ങളും ലൗഹുൽ മഹ്ഫൂദിൽ അവൻ നേരത്തെ തന്നെ എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? ഒന്ന്, അള്ളാഹുവിൻ്റെ അറിവ്. അള്ളാഹ്ക്ക് എന്താ അള്ളാഹുവിൻ്റെ അറിവ് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിനെല്ലാം അറിയാം. അള്ളാഹുവിന് ഇന്നലകൾ അറിയാം, നാളെ അറിയാം, ഇന്ന് നടക്കുന്നതറിയാം, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ട് അതൊക്കെ പടച്ച അള്ളാഹുവിൻ്റെ അറിവ് അത് വളരെ വിശാലമാണ്, അതിൽ യാതൊരു ന്യൂനതയുമില്ല. മനസ്സിലായില്ലേ? മൂന്നാമത്തത് മഷിയത്താണ്, ഉദ്ദേശമാണ്. അതായത് ലോകത്ത് സംഭവിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് വിശ്വസിക്കണം. ഒന്ന്, അള്ളാഹ്ക്ക് അറിയാമെന്ന് വിശ്വസിച്ചു. രണ്ടെന്താ? അള്ളാഹു അത് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിശ്വസിച്ചു. മൂന്നോ, മഷിയത്ത്, അള്ളാഹുവിൻ്റെ ഉദ്ദേശമാണ്. ആ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ എന്ത് നടന്നാലും അത് അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം, എന്ന് വിശ്വസിക്കണം. നാലാമത്തത് സൃഷ്ടിയാണ്. അതായത് അള്ളാഹു അറിയുകയും രേഖപ്പെടുത്തുകയും ചെയ്ത കാര്യങ്ങൾ അവൻ്റെ ഉദ്ദേശത്തിന് വിധേയമായി അവൻ ഉദ്ദേശിക്കുന്ന സമയത്തും സ്ഥലത്തും അവൻ ഉദ്ദേശിച്ച വിധത്തിലും അവൻ ഉണ്ടാക്കുന്നു, അവൻ സൃഷ്ടിക്കുന്നു. ഇതാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടി എന്ന് പറയും. ഈ നാല് കാര്യങ്ങളിൽ വിശ്വാസമുണ്ടാകുമ്പോഴാണ് ഒരാൾ വിധിയിൽ വിശ്വസിച്ച ആളാകുക.
അള്ളാഹുവിൻ്റെ അറിവ്, അതേപോലെ തന്നെ കിതാബത്ത്, മഷിയത്ത്, ഖൽഖ്, ഈ നാല് കാര്യങ്ങൾ. അതെന്താ നമ്മൾ അങ്ങനെ പഠിച്ചു വെക്കണം. അതാണ് ഖദറിലുള്ള വിശ്വാസം. അതിലെന്ത് ചെയ്യാൻ പാടില്ല? അതിൽ അബദ്ധം വരാൻ പാടില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇവിടെ ഒരു ചോദ്യമാണ്. എന്താ ചോദ്യം എന്നറിയോ? അള്ളാഹ്ക്ക് എല്ലാം അറിയാമെങ്കിൽ പിന്നെ എന്തിനാ പടച്ചോൻ നമ്മളോട് പ്രവർത്തിക്കാൻ പറയണത്? അള്ളാഹു എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അള്ളാഹു നമ്മളോട് അമല് ചെയ്യാൻ പറയണത്? പിന്നെ എന്തിനാ സ്വർഗം നരകം എന്തിനാ? ഇതാണ് പല ആളുകളുടെയും സംശയമാണ്. സഹോദരങ്ങളെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിനറിയാം, ശരിയാണ്, നമുക്കറിയാം. എനിക്ക് സ്വർഗമാണോ നരകമാണോ എന്ന് എനിക്കറിയില്ല, പടച്ചോനറിയാം, അള്ളാഹുവിനറിയാം. അതിനെന്താ പ്രശ്നം? നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെല്ലാം അറിയാം, അതുകൊണ്ട് ഞാൻ നന്നാകൂല, ഞാൻ എന്തിനാ നന്മ ചെയ്യണത് എന്ന് ചോദിക്കുന്ന ആൾക്കാർ, എന്ന് ചിന്തിക്കുന്ന ആളുകൾ, അവർ അള്ളാഹുവിനെ അറിയുന്ന, അള്ളാഹു അവൻ്റെ റിസുക്കും തീരുമാനിച്ചിട്ടുണ്ടല്ലോ. അവനെവിടുന്നാ ഭക്ഷണം, അവനെങ്ങനെയാ ഭക്ഷണം, ഇതും അള്ളാഹ് തീരുമാനിച്ചാലേ പിന്നെ എന്തിനാ നമ്മൾ രാവിലെ മുതൽ പണിക്കോളം എന്തിനാ? അപ്പം അവിടെ അത് ബാധകമല്ല. അവിടെ നമ്മളത് ആ പോയിന്റ് എന്ത് ചെയ്യില്ല, നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. ആ ദീനുമായി ബന്ധപ്പെട്ട കാര്യത്തിലാ ഇത് അള്ളാഹിൻ്റെ തീരുമാനമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, ഇത് അള്ളാഹിൻ്റെ തീരുമാനമാണ്. പ്രിയപ്പെട്ടവർ, നമ്മളോട് മനസ്സിലാക്കേണ്ടത്, നമുക്കറിയില്ല നാളെ എന്താ നടക്കുക, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നാളെ എന്താ നമുക്കറിയില്ല. നമ്മളോട് എന്താ പറഞ്ഞത്? അമല് ചെയ്യാനാണ്. അങ്ങനെ അമല് ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേക്ക് എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. മനസ്സിലായില്ല? അതുകൊണ്ട് തന്നെ നമുക്ക് അള്ളാഹുവിൻ്റെ വിധി എന്താണെന്ന് അറിയില്ല, അള്ളാഹിൻ്റെ ആ കിതാബിൽ ഉള്ളത് എന്താണെന്ന് അറിയില്ല. അതാണ് നമ്മുടെ ധൈര്യതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യുക? നമ്മൾ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് പരിശ്രമിക്കേണ്ടത്. കുല്ലു ആമിലിൻ മുയസ്സറുൻ ലി അമലിഹി, എല്ലാ പ്രവർത്തിക്കുന്നവൻ അവൻ എന്താണോ പ്രവർത്തിക്കുന്നത് അതിന് എളുപ്പം നൽകുന്നതാണ് എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. മനസ്സിലായി? അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ പോയിന്റ് പ്രത്യേകം മനസ്സിലാക്കണം. നമ്മളെ റിസ്ക്കും അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ നിസ്കരിക്കോ നോമ്പ് നോക്കോ മോഷ്ടിക്കോ അത് മാത്രമല്ല, റിസ്ക്കും അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ റിസ്ക്കിൻ്റെ മേഖലയിൽ നമ്മൾ നന്നായി അധ്വാനിക്കും. ബാക്കിയുള്ള സ്ഥലത്ത് നമ്മൾ പറയാം പടച്ചോൻ തീരുമാനിച്ചാണ്, അത് അതേപോലെ നടക്കുള്ളൂ. എന്നിട്ട് നമ്മൾ അലംഭാവം കാണിച്ചല്ല, അത് നഷ്ടമാക്കുന്നത് നമ്മുടെ പരലോകമാണ് എന്ന് എന്ത് ചെയ്യണം, നമ്മൾ തിരിച്ചറിയണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലൊരു സംഭവം ഉണ്ടായി. ഒരാൾ വന്ന് നബിനോട് ചോദിച്ചു, നബിയെ, ഞാൻ എൻ്റെ ഒട്ടകത്തെ കെട്ടിയിട്ട് തവക്കുലാക്കണോ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണോ? കാരണം എന്താ, പടച്ചോനെ തീരുമാനപ്രകാരമല്ലേ. ഞാൻ ഒട്ടകത്തെ കെട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അള്ളാഹു ഉദ്ദേശിച്ചാണെങ്കിൽ ആ ഒട്ടകം അവിടെ ഉണ്ടാകുമല്ലോ. അപ്പം നബി പറഞ്ഞ വാചകം എന്താ? ഒട്ടകത്തെ നീ ആദ്യം ബന്ധിപ്പിക്കണം, കെട്ടിയിടണമെന്നാ പറഞ്ഞത്, എന്നിട്ട് തവക്കുലാക്കണം എന്നാ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ചെയ്യുക, അള്ളാഹു അത് എളുപ്പമാക്കി തരും.
ഉമർനാൻ്റെ കാലഘട്ടത്തിൽ മോഷണം നടത്തിയൊരു മനുഷ്യൻ മോഷണം നടത്തി, അങ്ങനെ മോഷ്ടിച്ച് പിടിക്കപ്പെട്ട് അയാൾ ആ കുറ്റവാളിയെ കൊണ്ടുവന്നു. അപ്പം ആ കുറ്റവാളി ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനായി അദ്ദേഹം ഉമർലാനോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ വിധി കാരണമാണ് ഞാൻ മോഷ്ടിച്ചത്, പടച്ചോൻ്റെ തീരുമാനമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ മോഷ്ടിച്ചത്. അപ്പോൾ ഉമർലാൻ അദ്ദേഹത്തിന് മറുപടി കൊടുത്തത്, നിനക്ക് ഞാൻ ശിക്ഷ വിധിക്കുന്നു എന്നതും അള്ളാഹുവിൻ്റെ വിധിയാണ്, നിനക്ക് ഞാൻ ശിക്ഷ വിധിക്കാണ്, അത് അള്ളാഹിൻ്റെ തീരുമാനമാണ്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിധിവിശ്വാസം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു കരുത്താണ്, ഇതൊരു ആശ്വാസമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അള്ളാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത്. അള്ളാഹു നൽകിയതാണ് നമുക്ക് ലഭിക്കുള്ളൂ. അള്ളാഹു തടഞ്ഞത് ആർക്കും വാങ്ങിത്തരാൻ പറ്റൂല. അള്ളാഹു നൽകാൻ വിചാരിച്ചത് ആർക്കും തടയാനും പറ്റൂല. അതുകൊണ്ട് തന്നെ രോഗമുണ്ടായി, അൽഹംദുലില്ലാ, അള്ളാഹ്ക്കിന്നെ ഇഷ്ടമാണ്. രോഗത്തിലൂടെ അള്ളാഹു പരീക്ഷിക്കാണ്, ഞാൻ ക്ഷമിക്കണം അല്ലേ? സമ്പത്തുണ്ടായി, അള്ളാഹു എന്നെ പരീക്ഷിക്കാണ്, അർഹരായ ആളുകൾക്ക് കൊടുക്കണം. അപ്പോൾ ആ വിശ്വാസത്തോടെ ഈമാനോട് കൂടെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. വിധിവിശ്വാസത്തിൽ അബദ്ധം സംഭവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെട്ടുപോകാതിരിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കുന്ന മനസ്സിലാക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.